മൈനസ് ട്വൻറ്റി എയ്റ്റ് ആണ്. പിന്നെ തണുപ്പാട്ടോ. ഓ, തണുത്തിട്ട് വായൊന്നും തുറക്കാൻ പറ്റുന്നില്ല.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിവിടെ നമ്മളെ ബോട്ടിൽസും ഇതൊക്കെ റീസൈക്കിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബോട്ടിൽ, പാലിൻ്റെ ബോട്ടിൽസും പിന്നെ അതേപോലെ തന്നെ ടെട്രാ പാക്സ് ജ്യൂസിൻ്റെ ഒക്കെ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ റീസൈക്കിൾ ചെയ്യുന്നത് ഇവിടെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതുപോലെ നമ്മൾ ഇതുപോലെ ചവിട്ടിയിട്ട് പിന്നെ മൂടി മൂടി ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മൂടി കളയണം. എന്നിട്ട് ഇതുപോലെ ചവിട്ടിയിട്ട് ഇതെല്ലാം ഒരു കവറിലോട്ടാക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇത് എവിടെയാ ജി കൊണ്ടുപോകുന്നത്? ജി ആ റീസൈക്കിൾ ചെയ്യുന്ന സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
Recycle.
അപ്പം നമ്മളെ നാട്ടിൽ സാധാ കുപ്പി പെറുക്കാനൊക്കെ ആൾക്കാർ വരില്ലേ, അവർ വന്നിട്ട് എടുത്തുകൊണ്ട് പോകും. ഇതിപ്പം നമ്മൾ തന്നെ ചെയ്യാണ്. പക്ഷെ ഇതിൻ്റെ മൂടിയൊക്കെ ഒഴിവാക്കണം, അതാണ് മെയിൻ. ഇതിൻ്റെ കംപ്ലീറ്റ് മൂടികൾ ഒഴിവാക്കണം. ഇതുപോലത്തെ ബോക്സൊക്കെ എടുക്കാം കേട്ടോ. ഇതുപോലത്തെ ഇതാ ഇങ്ങനത്തെ ജ്യൂസിൻ്റെ, ഇത് തേങ്ങാ വെള്ളത്തിൻ്റെ കേട്ടോ, കോക്കനട്ട് വാട്ടർ. പിന്നെ കുട്ടികളെ ജ്യൂസിൻ്റെ, അതിന് മൂടിയുണ്ട് ജി, അതാണ്. പിന്നെ പാലിൻ്റെ കുപ്പി മെയിനായിട്ട് ഇതൊക്കെയാ കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമുക്ക് ആദ്യം നല്ലോണം ചതച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇപ്പം നമ്മളെല്ലാം നല്ലോണം ചതച്ച് കേട്ടോ, കാലുകൊണ്ട് മൂടിയൊക്കെ ഒഴിവാക്കിയിട്ട് ചതച്ചിട്ട് ഇതുപോലെ നമ്മൾ ഗാർബേജ് ബാഗിലാക്കാം കേട്ടോ. ഇതുപോലെ കുറച്ച് ഗാർബേജ് ബാഗിലാക്കി വെച്ചത് ഇവിടെ ഉണ്ടേ, കണ്ടോ ഉണ്ടോ. അപ്പം നമ്മളിതുപോലെ ഇതെല്ലാം വെച്ച് ബോട്ടിലൊക്കെ വെച്ച് ഇനി നമ്മളിത് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകാം കേട്ടോ. കംപ്ലീറ്റ് ഇനിയും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, ഒരുപാടുണ്ട്. നമ്മൾ കുറേ ആയിട്ടിപ്പം ഇത് കൊണ്ടുപോയി കൊടുത്തിട്ടില്ല. ഇതുപോലെ ഒരുമിച്ച് കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുമിച്ച് കുറേ ആവുമ്പം അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നതാണ് നല്ലത്. മറ്റേ ഓരോന്നായിട്ട് പോകണ്ടല്ലോ, ഒരുമിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മളെ കാറ് ഫുള്ള് നിറഞ്ഞു കേട്ടോ, കംപ്ലീറ്റ് കംപ്ലീറ്റ് നിറഞ്ഞേക്കോ. അപ്പം ഇതിൽ നമ്മളെ പാലിൻ്റെ ബോട്ടിലെടുക്കും, പിന്നെ കുട്ടികളെ ജ്യൂസിൻ്റെ, പിന്നെ പിന്നെ നേരത്തെ കാണിച്ചില്ലേ തേങ്ങ വെള്ളം ബോട്ടിൽ, ടെട്രാ പാക്ക്. അതെ, ടെട്രാ പാക്ക് കംപ്ലീറ്റ് എടുക്കും. ഇനിയിപ്പം നമ്മളിത് അടച്ചിട്ട് പോവാണേ, പോവാൻ പോവാട്ടോ. ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് മൈനസ് ട്വൻറ്റി എയ്റ്റ് ആണ്, ലൈക്ക് മൈനസ് ട്വൻറ്റി എയ്റ്റ്. നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പൊന്നും പറയാനില്ല, അത്രയും തണുപ്പല്ലേ ജി. മൈനസ് ട്വൻറ്റി എയ്റ്റ് അല്ലേ feels like?
Minus thirty two.
Thirty two ആണോ? അയ്യോ, മൈനസ് തേർട്ടി ടു, സോറി കേട്ടോ, മൈനസ് തേർട്ടി ടു ആണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യേ. ഇത് കണ്ടോ, രണ്ട് സൈഡും നമ്മൾ ഡ്രൈവേ മാത്രം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. രണ്ട് സൈഡും കണ്ടോ നല്ല മഞ്ഞാട്ടോ.
അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ, റീസൈക്കിളിൻ്റെ സ്ഥലത്ത്. അതാണ് സാർക്കാൻ റീസൈക്ലിംഗ് എന്നാണ് പേര്. അപ്പം ഇവിടെ ആട്ടോ നമ്മൾ വന്നേക്കുന്നത്, ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടുന്ന് ഒരു ട്രോളി എടുത്തോണ്ട് പോവാന്ന് വിചാരിച്ചേ, കുറേ ഉള്ളതുകൊണ്ട്. നല്ല തണുപ്പാട്ടോ. ട്രോളി പോവില്ല, കുറച്ച് വെച്ചതില് കുറച്ച് വെച്ചത് ട്രോളി ഇല്ലാതെ കൊണ്ടുപോവാ കേട്ടോ. ഇനിയുണ്ടോ? ഞാൻ ബാക്കി ട്രോളി കൊണ്ടു. ശരിയാട്ടോ, ഇതൊന്നും ട്രോളി പോവില്ല, അത്രയും ചെറിയ ട്രോളിയും വലിയ കവറുകളും. ഇവിടെ രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ എടുക്കാം. ഓ, തണുത്തിട്ട് വായൊന്നും തുറക്കാൻ പറ്റുന്നില്ല, നിൽക്കുന്നില്ല കേട്ടോ. ഇതിപ്പോ നമ്മൾ ഷോപ്പിംഗ് നടത്തിയ ഫുൾ സാധനം ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് താഴോട്ട് വെച്ചതാട്ടോ. അത് സമൂസ പാക്കറ്റ്. അയ്യോ, ഒന്ന് വീണായി. നമുക്ക് നടക്കാം. നല്ല തണുപ്പാണെന്ന് വെച്ചാൽ നല്ല തണുപ്പാ. കാറിന്റെ മൂടി എടുക്കണേ, നമുക്കിതും കൊണ്ട് പോകട്ടോ. ആ അയ്യോ വീണ്. അധികം ആൾക്കാരൊന്നുമില്ല. ഒരു പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരായിട്ട്. അവിടെ ഗുൽസാർ കൊടുത്തു തുടങ്ങി.
ഇത്രയുണ്ട് കേട്ടോ. ഇനി
Thank you. Yeah. ഇത് കൊടുക്കണം. ആക്കാൻ അവൾ എഴുതിത്തരും.
ഈ ഓയിലിൻ്റെ ക്യാൻ എടുക്കൂല കേട്ടോ. അപ്പം അതവർ പറഞ്ഞെടുക്കൂലെന്ന്. ബാക്കിയെല്ലാം ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ അവരെടുത്തോളും. എൻ്റെ കൈ തണുത്തു പോയിരുന്നു പുറത്ത് വന്നിട്ട്.
പറഞ്ഞു ഞാൻ.
ഇതാ ഇതുപോലത്തെ ഒരു റെസിപ്റ്റ് തരും കേട്ടോ, ഇതുപോലത്തെ. ഇനി ഈ റെസിപ്റ്റും കൊണ്ട് നമ്മളവിടെ സെക്ഷനിലോട്ട് റെസിപ്റ്റ് ഇട്ടു, അതും കൊണ്ട് നമ്മൾ ഈ സെക്ഷനിലോട്ട് പോകണം. അപ്പോൾ ഇവിടെ ഈ റെസിപ്റ്റും കൊണ്ട് പോയിട്ട് ഇനി ഇവർ ഇവിടെ നിന്നാണ് നമുക്ക് പൈസ തരാം. Yeah, thank you. കണ്ടോ, ഇപ്പം നമുക്കിവിടെ നാൽപ്പത്തേഴ് ഡോളർ കിട്ടിയേക്കും കേട്ടോ. Thanks a lot. ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞു കേട്ടോ. അതായത് ഓയിലിൻ്റെ ഡബ്ബ, പിന്നെ നമ്മളെ കെമിക്കൽ ലൈസോൾ പോലത്തെ അതിൻ്റെ, പിന്നെ നമ്മളെ ചായപ്പൊടീൻ്റെ ഡബ്ബ ഒന്നും എടുക്കൂല എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് പോവാം കേട്ടോ. ഈ സാധനങ്ങൾ നമ്മൾ തിരിച്ചുകൊണ്ട് പോവാണ്. ബാക്കിയെല്ലാം എടുത്തു കേട്ടോ, നല്ലൊരു എമൗണ്ടും കിട്ടി. ഇതാണ് സ്ഥലം. ഏ ആ അതെ, എത്രയായിരുന്നു നാട്ടിലെ? മൂവായിരം റുപ്യ കിട്ടി കേട്ടോ. ഈ ഫുൾ വേസ്റ്റ് സാധനം കൊടുത്തിട്ട്, വേസ്റ്റ് അല്ല മീൻസ് റീസൈക്കിൾ സാധനം കൊടുത്തിട്ട് എടുക്കാത്ത സാധനം നമ്മൾ തിരിച്ചുകൊണ്ട് പോവാ കേട്ടോ. ഇനി അത് നമ്മള് ഗാർബേജിലോട്ടിടും.
ഞാൻ നാൽപ്പത്തേഴ് ഡോളർ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാനൊരു ഒരു ട്വന്റി ട്വന്റി ടു ഡോളറാണ് പ്രതീക്ഷിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുക്കുമ്പോൾ ഇരുപത്തിരണ്ട് ഡോളറായിരുന്നു കിട്ടിയത് അന്ന്.
നമ്മൾ അന്ന് ആ അതെ അന്ന് കിട്ടിയത്
പക്ഷെ ഇത്ര ബാഗ് ഇല്ലായിരുന്നോ തോന്നുന്നു.
അന്ന് ഇത്ര ആ അതുകൊണ്ടായിരിക്കും ഇന്ന് ഈ പ്രാവശ്യം നല്ലൊരു എമൗണ്ട് ആട്ടോ കിട്ടിയത്.
ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ബാഗ് ഉണ്ടായിരുന്നു. നല്ലൊരു എമൗണ്ട് കിട്ടി. എവറി സിക്സ് മന്ത്സ് ആകുമ്പോൾ നമ്മളത് റീസൈക്കിളിന് കൊണ്ടുപോയി കൊടുക്കും.
ആ അതെ അതെ, അപ്പോഴേക്കൊന്നറിയോ ജ്യൂസ് റയാൻ തന്നെ ഇഷ്ടംപോലെ ജ്യൂസ് കുടിക്കുന്ന ഒരാളാണ് റയാന്.
അപ്പോഴേക്കും നിറയും. ജ്യൂസിന്റെ ആയാലും പാലിന്റെ ആയാലും
പിന്നെ അപ്പൊ ഒരു ആറുമാസമൊക്കെ ആവുമ്പം നമ്മളങ്ങനെ കൊണ്ട് കൊടുക്കും.
സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കും.
അതെ, സ്റ്റോർ ചെയ്ത് വെച്ച് കൊടുക്കും.
ഇനി നേരെ വീട്ടിലേക്ക്.
ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ നമ്മളിവിടെ എങ്ങനെയാണ് റീസൈക്കിൾ ചെയ്യുന്നത്, കൊണ്ട് കൊടുക്കുന്നത്, കംപ്ലീറ്റ് കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Thanks for watching. Bye bye.